News 16 Kerala.
യുദ്ധം അവസാനിപ്പിച്ചാൽ മുഴുവൻ ബന്ദികളെയും കൈമാറാമെന്ന നിർദ്ദേശം ഇസ്രയേൽ തള്ളിയെന്ന് ഹമാസ്.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
പൂർണ്ണ യുദ്ധവിമാനത്തിലൂടെ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് കൈമാറാൻ സന്നദ്ധമാണെന്ന നിർദ്ദേശം ഇസ്രയേൽ തള്ളിയതായി ഹമാസ്. യുദ്ധവിരാമത്തിന് തയ്യാറായാൽ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കാൻ ഒരുക്കമാണെന്ന നിർദ്ദേശം ഇസ്രയേൽ തള്ളിയതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദയാണ് വ്യക്തമാക്കിയത്. ബന്ദികളുടെ ജീവനേക്കാൾ മറ്റ് നിക്ഷിപ്ത താൽപര്യങ്ങളെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹുവിനുള്ളതെന്നും വെള്ളിയാഴ്ച പുറത്തുവിട്ട 20 മിനിറ്റുള്ള വീഡിയോ സന്ദേശത്തിൽ അബു ഉബൈദ പറഞ്ഞു. ആക്രമണം തുടരാനാണ് ഇസ്രയേൽ തീരുമാനമെങ്കിൽ ദീർഘകാല പോരാട്ടത്തിന് തങ്ങളും ഒരുക്കമാണെന്ന് ഹമാസ് സായുധ വിഭാഗം മുന്നറിയിപ്പ് നൽകി. അതിനിടെ ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ എത്യോപ്യ, ഇന്തോനേഷ്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിക്ക് പിന്തുണ തേടി മൊസാദ് മേധാവി അടുത്തിടെ അമേരിക്ക സന്ദർശിച്ചതായുള്ള റിപ്പോർട്ടും പുറത്തുവന്നു. US മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതേസമയം ഗാസയിൽ ഇന്നലെയും 41 പേരെ ഇസ്രയേൽ സേന കൊലപ്പെടുത്തി. തെക്കൻ ഗാസയിൽ അൽ മവാസിൽ അഭയാർത്ഥികൾ താമസിച്ച തുണി കൊണ്ടുള്ള തമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. തിരക്കേറിയ സ്ഥലങ്ങളിലും ഭക്ഷണവും വെള്ളവും കാത്തുനിൽക്കുന്ന ഇടങ്ങളിലും ബോംബ് വർഷിച്ച് കൂട്ടക്കൊല നടത്തുകയാണ് ഇസ്രയേൽ. വിശപ്പ് കാരണം ആളുകൾക്ക് മാനസിക സമ്മർദ്ദവും ഓർമ്മ നഷ്ടവും ഉണ്ടായിരിക്കുന്നതായി അൽ ഷിഫ ആശുപത്രിയിലെ മുഹമ്മദ് അബു സാൽമിയ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണം നടത്തിയ ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയമായ ഹോളി ഫാമിലി ചർച്ചിൽ ജെറുസലേമിലെ കത്തോലിക്ക സഭാ തലവൻ പിർ ബാറ്റിസ്റ്റ പിസാബല്ല, ഗ്രീക്ക് ഓർത്തഡോക്സ് തലവൻ തിയോഫിലോസ് മൂന്നാമൻ എന്നിവർ സന്ദർശനം നടത്തി. ഗാസയിലെ കുരുതി ഉടൻ നിർത്തണമെന്ന് സഭാ പുരോഹിതർ ആവശ്യപ്പെട്ടു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.